Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒറ്റൊരു എക്സസൈസിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് വന്നത്. ഒരു excercise കൊണ്ട് വെയിറ്റ് കുറയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വെയിറ്റ് കുറയും. ആ ഒരു എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. My name is Prajna, welcome back to my YouTube channel. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ ഒരുപാട് കമൻസ് ഒക്കെ വന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒറ്റൊരു excercise, അത് ഈസി weight loss exercise ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 30 മിനിറ്റൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് ഒരു ഫുൾ ബോഡി excercise ആണ്. നമുക്ക് ചിലവർ പറയും നമുക്ക് കൈയിൻ്റെ ഫാറ്റ് പോയാൽ മതി, അബ്ഡോമിൻ ഫാറ്റ് പോയാൽ മതി, തൈ ഫാറ്റ് പോയാൽ മതി എന്ന്. പക്ഷെ ഇതൊരു ഫുൾ ബോഡി excercise ആണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന excercise ആണ്. ജിമ്മിൽ പോകുന്നവർ ഇതിൻ്റെ പേര് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇത് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഒരു ആദ്യത്തെ ഒരു ആഴ്ച അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങളിത് ഒരു 10ഓ 12ഓ സെറ്റൊക്കെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. നെക്സ്റ്റ് ഡേ നിങ്ങൾ ഇന്ന് 10 ചെയ്തെങ്കിൽ നാളെ നിങ്ങൾ 12 ആക്കണം. പിന്നെ 15, 18, 20 അങ്ങനെ കൂട്ടി കൂട്ടി ചെയ്താൽ 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാജിക്കൽ എഫക്റ്റ് കിട്ടും, ഉറപ്പ്. ഇതൊരു സിംഗിൾ excercise ആണ്. നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ നന്നായിട്ട് സ്ട്രെങ്ത്തും കപ്പാസിറ്റിയും ഒക്കെ നിങ്ങൾക്ക് കൂടും. ഒരു ഫുൾ ബോഡി excercise ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മുട്ടുവേദന, നടുവേദന ഉള്ളവർ പരമാവധി ഇത് ചെയ്യാതിരിക്കുക. അവർക്ക് ചെയ്യാവുന്ന ഇതന്നെ അവർക്ക് ഒരു ഈസി വേയിൽ ചെയ്യാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ എവിടെ വേണമെങ്കിലും മാറ്റ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുവരെ അതിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഈ എക്സസൈസിൻ്റെ പേര് ബർപ്പീസ് എന്നാണ്. നിങ്ങൾ ഒട്ടുമിക്ക ചിലവർ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇത് ഒരു 10 12 സെറ്റ് വെച്ച് നമുക്കിനി ചെയ്യാം. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നീറ്റായിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു 10 തന്നെ ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എക്സസൈസിലോട്ട് കടക്കാം. അതിന് നിങ്ങൾ എന്താ പറയാ, സ്റ്റാൻഡിങ് പൊസിഷൻ ആദ്യം ഒരു ഇങ്ങനൊരു പൊസിഷനിൽ നിൽക്കുക. പിന്നെ ഞാൻ സൈഡ് വ്യൂവിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിങ്ങനെ നിന്നിട്ട് ജസ്റ്റ് ജമ്പ് ചെയ്യാം. ഓക്കെ, ജമ്പ് ചെയ്യാം. പിന്നെ ഇരിക്കാം. ഇരുന്നിട്ട് പ്ലാങ്ക് പൊസിഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. പ്ലാങ്ക് പൊസിഷനിൽ പോവാം. പ്ലാങ്ക് പൊസിഷനിൽ പോവാം. പിന്നെയും റിപ്പീറ്റ് തിരിച്ചു വരിക. പിന്നെയും ജമ്പ് ചെയ്യുക. ഓക്കെ, ഇതാണ് പൊസിഷൻ. ആദ്യം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ സ്റ്റാൻഡിങ് നോർമലായിട്ട് നിൽക്കുക. പിന്നെ ജമ്പ് ചെയ്യുക, ഇരിക്കുക. ബാക്കിൽ പ്ലാങ്ക് പൊസിഷനിലാണ് പോകുന്നത്. പ്ലാങ്ക് പൊസിഷനിൽ പോവുക.
പിന്നെയും തിരിച്ച് ജമ്പ് ചെയ്തിട്ട് ഒന്ന് നോർമലായിട്ട് ജമ്പ് ചെയ്ത്. ഇതാണ് excercise. ഇത് നിങ്ങൾ 10 15 ചെയ്യാം, നന്നായിട്ട് കിതക്കും. ഞാൻ ഓൾറെഡി കിതക്കുന്നുണ്ട്. ഇത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഒന്നുകൂടി നമുക്ക് സെറ്റ് നോക്കാം. ഓക്കെ, ജമ്പ് ചെയ്യുക, ഇരിക്കുക, ബാക്കിൽ പ്ലാങ്ക് പൊസിഷനിൽ പോവുക, തിരിച്ചു വരിക, പിന്നെയും ജമ്പ് ചെയ്യുക, ഇരിക്കുക, പ്ലാങ്ക് പൊസിഷനിൽ പോവുക, തിരിച്ചു വരിക, ജമ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ 10ഉം 15ഉം ഒക്കെ ഇനിയിപ്പം നിങ്ങൾ 10 ചെയ്യുക, നാളെ 12 ചെയ്യുക, 15 ചെയ്യുക, അങ്ങനെ കൂട്ടി കൂട്ടി ചെയ്താൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇനി ഇത് ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് കിതക്കുന്നില്ലേ, ഇത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്ക്, മുട്ടുവേദനയുള്ളവർക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ പ്ലാങ്ക് പൊസിഷനിൽ പോകുമ്പോൾ ജമ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ തുള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു ഈസി വേല ഞാൻ കാണിച്ചു, ഒന്നുകൂടി കാണിക്കാം. സ്റ്റാൻഡിങ് പൊസിഷൻ, കൈ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ജമ്പ് ചെയ്യുക, ഇരിക്കുക, പ്ലാങ്ക് പൊസിഷൻ, തിരിച്ച് വരിക, പിന്നെ ജമ്പ് ചെയ്യുക, ഇരിക്കുക, പ്ലാങ്ക് പൊസിഷൻ, ജമ്പ് ചെയ്യുക. ഓക്കെ, പ്ലാങ്ക് പൊസിഷൻ കറക്റ്റ് കാണിച്ചു തരാം, ഞാൻ കുറച്ച് ദൂരെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ജമ്പ് ചെയ്യുക, ഇരിക്കുക, പ്ലാങ്ക് പൊസിഷൻ, പിന്നെ തിരിച്ചു വരിക, ജമ്പ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇപ്പം ഓവർ വെയിറ്റ് ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ കാലുവേദന മുട്ടുവേദന ഉള്ളവർക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്ന വേറൊരു രീതിയുണ്ട്, കാണിച്ചു തരാം. നമ്മളിപ്പോൾ സ്റ്റാൻഡിങ് പൊസിഷൻ നിന്ന് ജമ്പ് ചെയ്തിട്ട് ഇരിക്കല്ലോ, ഇരുന്നിട്ട് ഒറ്റയടിക്കാണ് ബാക്കിലോട്ട് പോയിട്ട് പ്ലാങ്ക് പൊസിഷനിലാക്കുന്നത്. തിരിച്ചും വരുന്നത് അങ്ങനെ തന്നെയാണ്. ഇനി ഇതുപോലെ ചെയ്യാൻ മുട്ടുവേദനയുള്ളവർക്ക് പറ്റത്തില്ല. നമ്മൾ എന്ത് ചെയ്യുക, ജമ്പ് ചെയ്ത് ഇരുന്നു, നോർമലി സാധാ കാല് ഓരോന്ന് 1 ബൈ 1 ബാക്കോട്ട് കൊടുത്തു, തിരിച്ചു കൊണ്ടുവന്നു, പിന്നെ ജമ്പ് ചെയ്തു, ഇരുന്ന് കാല് മെല്ലെ പതുക്കെ ബാക്കോട്ട് കൊടുത്തു, തിരിച്ചു കൊണ്ടുവന്നു, ജമ്പ് ചെയ്തു. അപ്പൊ ഇത് നല്ല തടിയുള്ളവർക്കും മുട്ടുവേദനയുള്ളവർക്കും ഇങ്ങനെയും ബർപ്പീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ളവർക്കും ബർപ്പീസ് ചെയ്തിട്ട് ഈസിയായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ 1 വീക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം റിസൾട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരൊറ്റ എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, thank you.